നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് പ്രധാനമായിട്ടും LD clerk, അതേപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് എന്നീ പരീക്ഷകൾ എഴുതുന്ന, ഏറ്റവും അവസാനത്തെ ചാൻസ് എന്ന രീതിയിൽ പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട ചില കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെയൊരു ഘട്ടത്തിൽ, അതായത് ഇനിയൊരവസരം ഇല്ല എന്ന തിരിച്ചറിവോട് കൂടിയിട്ട് പരീക്ഷ എഴുതുന്ന ആളുകൾ ചെയ്യേണ്ടുന്നത് എന്ന് പലർക്കും നല്ല ധാരണയുണ്ട്. പക്ഷെ ധാരണ ഉണ്ടെങ്കിൽ തന്നെയും അത് എപ്രകാരം പ്രാവർത്തികമാക്കണമെന്ന് പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. അതായത് ലാസ്റ്റ് ചാൻസ് എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ എന്താണ് നമ്മുടെ മുന്നിലുള്ളത്? മഹാത്മാഗാന്ധി പണ്ട് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് പറഞ്ഞതുപോലെ, അതായത് ഏകദേശം ഒരു 10-80 വർഷങ്ങൾക്ക് മുൻപ് ഗാന്ധിജി പറഞ്ഞതുപോലെ do or die എന്ന് പറയുന്നതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അതായത് ലാസ്റ്റ് ചാൻസിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം do or die എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വേണ്ടത്. ആറ്റിറ്റ്യൂഡ് മാത്രമുണ്ടായിട്ട് കാര്യമില്ല, മനോഭാവം മാത്രം പോരാ, പ്രവർത്തനക്ഷമത അല്ലെങ്കിൽ പ്രവർത്തന സന്നദ്ധത കൂടി ഉണ്ടായെങ്കിൽ മാത്രമേ പ്രവർത്തനത്തിന് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടുന്ന കാര്യം, നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പിന്നിൽ, മുന്നിൽ, വശങ്ങളിൽ ഒക്കെ, അതായത് നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ അതേ ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ കൂടെ ഒരാളായി നിന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും കിട്ടാനില്ല. അപ്പോൾ ആൾക്കൂട്ടത്തിൽ ഒരാളായി മാറിയത് കൊണ്ട് കാര്യമില്ല, ആൾക്കൂട്ടത്തിൽ തനിയെ ചിന്തിക്കുക, തനിയെ പ്രവർത്തിക്കുക എന്നതാണ്. അതായത് ഒരുപാട് പേരിൽ നിന്നുമാണ് ഒരാളിലേക്ക് എത്തുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടത് കൊണ്ട് മാത്രം കാര്യമില്ല, ആദ്യ റാങ്കുകളിൽ ഉൾപ്പെട്ടെങ്കിലേ പ്രയോജനമുണ്ടാവുകയുള്ളൂ, അല്ലേ? ശരാശരി ഓരോ ജില്ലകളിലും നമുക്കറിയാം അപേക്ഷിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു 50,000 മുതൽ എത്ര വരെയാണ്, 1 ലക്ഷം വരെയുള്ള ആളുകളാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന് പ്രിലിമിനറി പരീക്ഷയില്ല, ഒറ്റ പരീക്ഷ മാത്രമാണ് ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റാങ്ക് പട്ടിക എന്ന് പറയുന്നത് പലപ്പോഴും എങ്ങനെയാണ് വരുന്നത്? ഓരോ ജില്ലയിലും ശരാശരി 500 അതല്ലെങ്കിൽ 1000, ഇതിനകത്താണ് റാങ്ക് ലിസ്റ്റുകളും വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സാധ്യത എത്രയാണ് എന്ന് നമുക്കറിയാം, അല്ലേ? ഈ 500-നെ നമ്മൾ 100 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 50,000-ത്തിലെത്തുന്നത്. അതേപോലെ 1000-ന് നമ്മൾ 100 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നമുക്ക് 1 ലക്ഷത്തിലേക്കും എത്തിച്ചേരാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ സാധ്യത എന്ന് പറയുന്നത് 100-ൽ 1 മാത്രമാണ് എന്ന് തിരിച്ചറിയുകയാണ് നിങ്ങൾ വേണ്ടത്. അപ്പം 100-ൽ ഒരാൾ എന്ന ക്രമത്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ രീതിയിൽ പ്രയത്നിച്ചെങ്കിൽ മാത്രമേ നമുക്ക് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് ഇപ്പം 50,000 പേരാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിൽ 49,500 പേരും പരീക്ഷ ചുമ്മാ എഴുതാൻ വരുന്ന ആൾക്കാരായിട്ട് മാറ്റപ്പെടും. വെറും 500 പേര് മാത്രം റാങ്ക് പട്ടികയിലും ഉൾപ്പെടും. ഇനി 1 ലക്ഷം പേരാണ് അപേക്ഷകരെന്നുണ്ടെങ്കിലോ അവിടെ 99,000-ത്തോളം ആളുകളും പരീക്ഷ ഹാളിൽ വരുന്നത് വെറുതെയാണ്. 1000 പേർ മാത്രമാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകും മത്സരത്തിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാകും. അതുകൊണ്ട് പരീക്ഷ ഹാളിലേക്ക് ചുമ്മാ പോയി പരീക്ഷ എഴുതി പോരുക എന്നത് ഈ അവസാന ചാൻസ് എന്ന നിലയിൽ പരീക്ഷ എഴുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കുകയില്ല. കാര്യം എന്താണ്? അവർക്ക് ഇനിയൊരു അവസരമില്ല എന്നതാണ് അതിന് കാരണമെന്ന് പറയുന്നത്. കാരണം അവസാനത്തെ അങ്കമാണ്. പഠിച്ച അടവുകൾ മുഴുവനും പ്രയോഗത്തിൽ വരുത്തണം. ഒരടവ് പോലും ഒരു ചുവട് പോലും പിഴയ്ക്കുവാനും പാടില്ല. അപ്പോൾ ചുറ്റും കണ്ണ് അല്ലേ, അതേപോലെ തന്നെ ചുറ്റും നമ്മുടെ ചിന്താഗതികൾ, മനസ്സ്, ഇതെല്ലാം എത്തണം. കണ്ണെത്തുന്നിടത്ത് മനസ്സെത്തണമെന്നും മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തണമെന്നും ഒക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതേ രീതിയിൽ ഒരു പിഴവ് പോലും വരാതെ കൃത്യമായി ആസൂത്രണം ചെയ്ത പദ്ധതി പടക്കളത്തിൽ നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ, പടക്കളമെന്ന് ഉദ്ദേശിച്ചത് പരീക്ഷ ഹാളാണ്, അവിടെ നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ ഇത് ഈ ലാസ്റ്റ് ചാൻസ് ആയിട്ട് വരുന്ന ആളുകൾക്ക് സാധ്യതയുള്ളൂ. അപ്പോൾ സാധാരണ ഒരു PSC ഉദ്യോഗാർത്ഥി തയ്യാറെടുക്കുന്ന നിലവാരത്തിൽ പോയി കഴിഞ്ഞാൽ പരാജയം ഉറപ്പാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ത് എന്നെല്ലാം നിങ്ങൾ ചിന്തിക്കണം. അതിൽ ഇപ്പോൾ LDC എഴുതുന്ന ഉദ്യോഗാർത്ഥി ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? നല്ല രീതിയിൽ പഠനം നടത്തേണ്ടി വരും. പഠനം നടത്തിയാൽ മാത്രം പോരാ അല്ലേ? മികച്ച ഗുരുക്കന്മാർ കാണും, മികച്ച ക്ലാസ്സുകൾ കാണും, ഓൺലൈനും ഓഫ്ലൈനും എല്ലാം കാണും. പക്ഷേ പരീക്ഷ ഹാളിലെ ഭയം നിങ്ങളെ വിട്ടൊഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടായേ പറ്റുകയുള്ളൂ? പരീക്ഷ ചെയ്ത് അറപ്പും മാറണം അല്ലേ? അറപ്പ് മാറണം, തഴക്കവും പഴക്കവും ചെല്ലണം, നെഗറ്റീവുകൾ കുറയണം. ഇതൊക്കെ സംഭവിച്ചെങ്കിൽ മാത്രമേ ലാസ്റ്റ് ചാൻസ് അവിസ്മരണീയമായ ഒരവസരമാക്കി നമുക്ക് റിസൾട്ടിലെത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ LGS പരീക്ഷ എഴുതുന്ന ആളുകളുടെയും കാര്യം ഇത് തന്നെയാണ്. കാരണം LDCയുടെയും LGSൻ്റെയും സിലബസുകൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നും തന്നെയില്ല. ഭാഷാ വിഷയങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. അല്ലെങ്കിൽ ഭാഷാ വിഷയങ്ങൾ ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളമാണെങ്കിലും ഈ പറയുന്ന LGSൽ നിന്ന് ഒഴിവാക്കപ്പെടും. അതേപോലെ തന്നെ കേരള ഗവേണൻസ് എന്നുള്ള മേഖലയും ഒഴിവാക്കപ്പെടും. ബാക്കി ഏകദേശം എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത് LDCയുടെ സിലബസിന് സമാനമാണ്. ചുരുക്കി പറഞ്ഞാൽ LDCയുടെ സിലബസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ചില വിഷയങ്ങൾ അതേ രീതിയിൽ LGSൻ്റെ സിലബസിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് മേഖലകളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അപ്പോൾ പഠനത്തിലെ ചോദ്യങ്ങളുടെ നിലവാരം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസും ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ പഠനം എന്ന് പറയുന്നത് ഉയർന്ന തലത്തിലേക്ക് മാറണം. അതല്ലാതെ സാധാരണ മുൻവർഷങ്ങളിൽ ചോദിച്ചിരുന്നത് പോലെ ചോദ്യങ്ങൾ വരികയുള്ളൂ എന്ന് ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ അവസാനത്തെ ചാൻസും നമുക്ക് മുൻപ് നമ്മൾ എഴുതിയ അതേ ചാൻസിൻ്റെ അവസ്ഥ തന്നെ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് എങ്ങനെ അതിൽ നിന്ന് മാറി ചിന്തിക്കാമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അങ്ങനെ മാറി ചിന്തിക്കാൻ തയ്യാറുള്ള കൂട്ടുകാർക്കായിട്ട് നമ്മുടെ Bhasis Academy LD ക്ലർക്കിനും അതേപോലെ തന്നെ LGS എന്നീ പരീക്ഷകൾക്ക് വേണ്ടി കോഴ്സുകൾ പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ട്.
LDCക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്ന കോഴ്സ് പരീക്ഷകളെന്ന് പറയുന്നതാണ്. 100 പരീക്ഷകളാണ്. സിലബസിനെ പൂർണ്ണമായിട്ടും പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം 100 പരീക്ഷകൾ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള പരീക്ഷാ സ്കീം തയ്യാറാക്കിയിരിക്കുന്നത്. അത് 100 പരീക്ഷകളാണുള്ളത്. അതേപോലെ തന്നെ LGS മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് LGSൻ്റെ class plus quiz plus exam എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൽ LDCയുടെ ആ 100 മോക്ക് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ടത്. LDCയുടെ പരീക്ഷയ്ക്ക് തൊട്ട് മുൻപായിട്ട് ആ 100 പരീക്ഷകളും തീരുന്നതാണ്. അതേപോലെ LGSൻ്റെ കോഴ്സ് ഞങ്ങൾ മാർച്ച് 2-ന് ആരംഭിക്കുന്നു. അപ്പോൾ മാർച്ച് 2-ന് LGSൻ്റെ കോഴ്സ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവസാന ചാൻസുകാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കായിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.